ദാരിദ്ര്യമുണ്ട്.
ആ.
ദാ ഈ ഒരു ഇപ്പോൾ പറഞ്ഞ പോലെ താഴോട്ടുള്ള ജീവിതക്കാർ ജീവിക്കാൻ പറ്റില്ല.
ഉം.
ഇപ്പം നമ്മളെ വീടുകൾ തന്നെ വലിയ പട്ടിണിയിലാണ്, മനസ്സിലായില്ലേ? ഇത് ഒരെണ്ണം വിറ്റ് കഴിഞ്ഞാൽ, ഒരു ബുക്ക് വിറ്റ് കഴിഞ്ഞാൽ നമുക്ക് നൂറ്റി ഇരുപത്തഞ്ച് രൂപ.
ഓക്കെ.
നമ്മൾ നേരം വെളുത്ത് ഇറങ്ങി നടക്കണേന് നമുക്ക് ചിലവ് വയറും വായുവില്ലേ?
പിന്നെ
ഈ സർക്കാർ ഇപ്പം ഞങ്ങളെ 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 കുറേ സർക്കാർ പിടിച്ചേക്കുന്നത്.
ഈ ജി എസ് ടി വന്നപ്പോഴത്തേക്കാണ് ഇത് ഇങ്ങനെ ആക്കിയത്. എന്ന് വെച്ചാൽ അവരെ കയ്യിൽ.
ദാരിദ്ര്യം ഇല്ലയെന്ന് അവർക്ക് പറയാം. പക്ഷേ നമുക്ക് നമ്മളെ നാട്ടിൽ ദാരിദ്ര്യമേ ഉള്ളൂ.
യൂണിയനിലൊരു ജോലിയുണ്ട്, സി ഐ ടി യൂണിയനിലൊരു ജോലിയുണ്ട്. അത് രണ്ട് ദിവസത്തിലൊരിക്കൽ ജോലി. ഇത് ആര് ജയിച്ചാലും ശരി തന്നെ, ഇവനെയൊക്കെ ചുരുക്കം പറഞ്ഞാൽ മടൽ വെട്ടി അടിക്കണം മന്ത്രിമാരെ, വേറെ ഒന്നും ചെയ്യാനില്ല. പി
കേരളത്തെ അതിദാരിദ്ര്യ മുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കാനൊരുങ്ങുകയാണ് കേരളത്തിലെ തൊഴിലാളി വർഗ ഇടതുപക്ഷ സർക്കാർ. പക്ഷേ ഇവിടത്തെ അടിസ്ഥാന വർഗം ദാരിദ്ര്യത്തിൽ നിന്നും മുക്തമായോ എന്നുള്ള ചോദ്യം പ്രസക്തമായി നിൽക്കുകയാണ്. മലയാള മണ്ണ് ഇന്നൊരു ചോദ്യവുമായി ഈ അടിസ്ഥാന തൊഴിലാളി വർഗത്തിൻ്റെ അടുത്തേക്ക് ഇറങ്ങിച്ചെല്ലുകയാണ്. കേരളത്തിൽ ദാരിദ്ര്യം മുക്തമായോ, അല്ലെങ്കിൽ കേരളത്തെ ദാരിദ്ര്യമുക്തമായി പ്രഖ്യാപിക്കാറായോ? കേരളെ അതിദാരിദ്ര്യ മുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കാൻ പോവുകയാണ്.
ആ
കേരളത്തിൽ ദാരിദ്ര്യമില്ലെന്ന് ചേട്ടൻ കരുതുന്നുണ്ടോ?
ദാരിദ്ര്യമുണ്ട് എല്ലാം.
ദാരിദ്ര്യമുണ്ട്.
എന്തെല്ലാം നോക്കിയാലും എന്തെന്നാണ് വിലയില്ലാത്തത്? വെറുതെ കൊടുത്ത ഉപ്പിന് സഹിതം വില കൂടുതലാണ്.
ഉം.
ആ ഇതാ ഒരു കാര്യമുണ്ട്, ഇത് ആര് ഭരിച്ചാലും അവനവൻ്റെ കുടുംബം നന്നാവണമല്ലാതെ മറ്റുള്ളവർ ഒരു കാലത്തും നന്നാവില്ല കൂട്ടാ.
ഉണ്ടാവില്ല.
ഓ
അപ്പൊ ഈ ദാരിദ്ര്യമില്ലെന്ന് സർക്കാർ എന്ത് അർത്ഥത്തിലാ പറഞ്ഞു? ഇപ്പൊ സംസ്ഥാന സർക്കാർ പ്രഖ്യാപിക്കാൻ പോവുക.
ആര് ആര് പറഞ്ഞില്ലെന്ന്? അത് ഈ പറയണ ഞാനായിരുന്നാലും പറയും ഇല്ല എന്ന്. എനിക്ക് ഭരണത്തിൽ ഇരിക്കുമ്പോൾ ഞാൻ പറയുമല്ലോ. ആ ഒന്ന് എന്തെങ്കിലും കാര്യം തുറന്നു പറയൂ.
ഉം.
ആ ഈ പറയണ ഞാനായിരുന്നാലും താനായിരുന്നാലും ആ ഈ പുള്ളിയായിരുന്നാലും തുറന്നു പറയില്ല. അവനവൻ്റെ കുടുംബം നന്നാവണം.
അതെ.
ഏ എൻ്റെ കുടുംബവും എൻ്റെ എനിക്കുള്ളതെല്ലാം നന്നാവണം.
ഉം.
ബാക്കിയുള്ള നീ എങ്ങനെ പോയാലും പ്രശ്നമില്ല.
ഉം.
ആ നിൻ്റെ വോട്ട് എനിക്ക് വേണം.
ആ, വോട്ട് വേണം.
ആ നിൻ്റെ വോട്ട് എനിക്ക് വേണം.
ഉം. ചേട്ടാ, ഇപ്പം ചേട്ടാ ഇപ്പൊ ഈ വഴിയോര കച്ചവടം ചെയ്യുകയാണല്ലോ.
ആ
ഇപ്പൊ ഈ കിട്ടുന്ന ഈ പൈസ കൊണ്ട് ചേട്ടൻ ഒരു കുടുംബം പുലർത്താനുള്ള ഒരു പറ്റുന്നുണ്ടോ?
ഇല്ല ഇല്ല.
ഇല്ല.
ഈ ഒരു ഒരു ഇതിലും ഇതാ ഞാൻ രാവിലെ എട്ട് മണിക്ക് വന്നതാണ്. ഇതാ
നൂറ്റമ്പത് രൂപ കച്ചവടമാണ് നടന്നത്.
നൂറ്റമ്പത് രൂപയുടെ കച്ചവടം നടന്നു.
ഈ നൂറ്റമ്പത് രൂപ കൊണ്ട് ചേട്ടൻ്റെ കുടുംബം കൊണ്ടുപോകാൻ പറ്റുമോ?
ഒക്കില്ല. പിന്നെ ഇവിടെ ഒരു യൂണിയനിലൊരു ജോലിയുണ്ട്, സി ഐ ടി യൂണിയനിലൊരു ജോലിയുണ്ട്.
ആ.
അത് രണ്ട് ദിവസത്തിലൊരിക്കൽ ജോലി, രണ്ട് ദിവസം തട്ടിടും.
ഉം. ഉം.
ഈ വരുമാനം വെച്ച് എനിക്കും എൻ്റെ കുടുംബത്തിനും നോക്കാനുള്ള കിട്ടുന്നില്ല എങ്കിലും മറിഞ്ഞും തിരിഞ്ഞും പോവും.
അതും ശരിയാണ്.
പിന്നെ
ചേട്ടനിപ്പോ ഒരു പനി എന്തെങ്കിലും രണ്ടു ദിവസം വീട്ടില് റെസ്റ്റ് എടുക്കേണ്ടി വന്നു കഴിഞ്ഞാൽ ദാരിദ്ര്യമായി.
എടുക്കേണ്ടി വന്നാൽ തെണ്ടേണ്ടേ തന്നെ. സ്വന്തമായിട്ട് ഇപ്പോൾ നമ്മളെ എനിക്കും അഞ്ച് പൈസ വരുമാനമില്ല, താങ്കൾക്കും അഞ്ച് പൈസ വരുമാനമില്ല. ഇത് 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 പിടിച്ചില്ലെങ്കിൽ ഇന്നത്തെ ശമ്പളം ഇല്ല.
ഇല്ല.
അതെ.
അതേപോലെ തന്നെ ഇത് വെച്ചില്ലെങ്കിൽ എനിക്ക് ഇന്നത്തെ ശമ്പളം ഇപ്പം ഇതില്ല. അതാണ് ഇന്നത്തെ ലോകം. ഉള്ളവനുണ്ട്, ഉള്ളവന് കോടിക്കണക്കിനുണ്ട്. എന്തായാലും ഇപ്പം ഇപ്പം കൈക്കൂലി വാങ്ങിക്കണ ആയിരം വാങ്ങിക്കണം പതിനായിരം വാങ്ങിക്കണമെന്നല്ല, ലക്ഷങ്ങൾ. ലക്ഷവും പോയി, ലക്ഷവും ഇപ്പം പോയി, എല്ലാം കോടി.
ഓടി.
നിനക്കത് വേണോ? കോടി കൊണ്ടുവാ. ഈ കോടി എന്ന് പറഞ്ഞാൽ എന്തരാണെന്ന് നമുക്കറിയാം.
ഇല്ല,
ആ നമുക്ക് ഇത്രയും എനിക്ക് എഴുപത്തിരണ്ട് വയസ്സായി.
ജന്മത്തിൽ കണ്ടിട്ടില്ല.
ഞാൻ ഇപ്പോഴാണ് കേൾക്കണ ഈ കോടി ലക്ഷം ഒന്ന്. പണ്ടത്തെ ഒരു രൂപ തൊട്ടും ഒരു രൂപ നോട്ട് പത്ത് രൂപ നോട്ടൊക്കെ ഞങ്ങൾ കാണാറുള്ളൂ.
ഉം.
ഇപ്പം കേൾക്കണത് അതൊന്നും ഇല്ല, പ്രശ്നമില്ല. അത് ആ നോട്ടേ ഇല്ല.
കോടിയുണ്ട്.
പത്ത് രൂപ നോട്ട് ഇപ്പോൾ കിട്ടാറുണ്ടോ?
ഇല്ല, കുറവാണ്.
ആ ആ പത്ത് രൂപ നോട്ട് കിട്ടാറില്ല. അപ്പം ഇരുപത് രൂപ നോട്ട് വല്ലപ്പോഴൊക്കെ കിട്ടുന്നു.
അതെ,
വർണ്ണവന് ലക്ഷങ്ങൾ മതി. എന്തെങ്കിലും ഒരു ഇത് നോക്കുകയാണെങ്കിൽ ലക്ഷം കൊടുത്തേ ഒക്കുള്ളൂ. കൈക്കൂലി ഇല്ലാതെ ഒരിടവുമില്ല. നാട് നന്നാക്കാൻ ഒരു മന്ത്രി വിചാരിച്ചാലും നടക്കില്ല.
അത്രയും പോയി.
ഓ അത്രയ്ക്ക് അലങ്കോലം ആക്കിയിട്ടേക്കല്ല. ഇനി വർണ്ണവനും പറയും ആ പെട്ടിയിലൊന്നും ഇല്ലെന്നും പറയും. ഇനി വർണ്ണവൻ പറയും ആ പെട്ടിയിലൊന്നും ഇല്ല, എല്ലാം തന്നെ നീ തീർത്തിട്ടില്ല പോയത്, താൻ തീത്തോട്ടാണ് പോണത്. ഖജാന കംപ്ലീറ്റ് മുടിച്ച് ഇല്ലാതാക്കിയിട്ട് പോകുമ്പോൾ ഈ വർണ്ണം എന്ത് ചെയ്യും? അടുത്തവൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു കൊടുക്കും.
അതെ.
ഇപ്പം പെൻഷൻ ഇപ്പം കൂട്ടിയെന്ന് പറയണ്. കൂട്ടിയതിന് ആ പൈസ എവിടെ നിന്ന്?
ആ പൈസ എവിടുന്ന്?
പാവങ്ങളെ പൈസ അല്ലേ ഏ അല്ലാതെ അവർ കുടുംബത്തിൽ നിന്ന് ആരും കൊണ്ടുവരില്ല.
അതെ.
ഇന്ന് പഠിച്ച ഉദ്യോഗം പഠിച്ച് പിള്ളേർ ഈ പഠിച്ചു പറഞ്ഞാൽ ഞാനെങ്കിലും ഒരു പിള്ളേർക്ക് നല്ലൊരു ജോലി കൊടുത്തിട്ടുണ്ടോ?
ഇല്ല, പിള്ളേരെല്ലാം നാട് വിട്ടോണ്ടിരിക്കുകയല്ലേ
ആ അതാണ് എന്തുകൊണ്ട് പോണത്?
അമേരിക്ക,
ഇവിടെ കേരള ഇനി ഇന്ത്യയിൽ ജോലി ഇല്ലാത്തതുകൊണ്ടാ, കേരളത്തിൽ ജോലി ഇല്ലാത്തതുകൊണ്ടാ
എല്ലാവരും സൗദി, ദുബായ്, കുവൈത്ത് പോയി.
പോണ കാരണം എന്ത്? അവൻ്റെ കുടുംബം നന്നാവാൻ വേണ്ടിയാണ്.
യൂറോപ്പിലോട്ട് കയറി പോകുന്നു, ഇങ്ങോട്ട് വരണ്ടല്ലോ.
കുടുംബം നന്നാവാൻ വേണ്ടിയാണ്.
പിന്നെ പിണറായി വിജയനും മരുമോനും മോളും നന്നായി.
ആര് പോയാലും തന്നെ
ശരിക്കും ശരിക്കും പറഞ്ഞെങ്കിൽ പത്ത് വർഷം പിണറായിന്റെ മരുമോൻ പൈസ അടിച്ച് അദാനിന്റെ മൊത്ത പൈസയും റിയാസിന്റെ കയ്യിലാണ്. പിണറായി വിജയന്റെ കയ്യിൽ പിണറായിന്റെ കയ്യിൽ അദാനി, ഗൗതം അദാനിന്റെ ഗുജറാത്തിന്റെ പൈസ കിടക്കുക.
ഇത് കേരളത്തിലെ ഇത് കേരള
ഞാൻ പത്ത് വർഷം കൊണ്ട് പറയുക, ഈ ലോകത്തിന്റെ ഈ പഠിച്ച് ബി എസ് സി നഴ്സിംഗും പഠിച്ച് അമേരിക്ക, ജർമ്മനി, സൗദി, കുവൈത്ത് പോയിക്കൊണ്ടിരിക്കുക. ആൾക്കാരെ പറ്റിക്കുന്നു.
ഇത് ആര് ജയിച്ചാലും ശരി തന്നെ. ഇവനെയൊക്കെ ചുരുക്കം പറഞ്ഞാൽ മടൽ വെട്ടി അടിക്കണം മന്ത്രിമാരെ. വേറെ ഒന്നും ചെയ്യാനില്ല. ഇപ്പി ഏ മട എന്താണെന്ന് വെച്ചാൽ വേറെ ഒന്നുമില്ല സഹോദര, താൻ ഇന്നത്തെ ശമ്പളത്തിന് വേണേ നീ ഇത് പിടിച്ചേക്കണം.
ശരി, ഓക്കെ ഓക്കെ. അതെ,
ഞാൻ ഇത് ഇരിക്കുന്നത് ഇവിടെ ഇന്ന് ജീവിക്കാൻ വേണ്ടി.
ജീവിക്കാൻ വേണ്ടി നൂറ്റമ്പത് രൂപയാണ് ആകെ കിട്ടിയത്.
അതെ.
ഇതിൽ വില കൂട്ടിയാണ് അവരെടുക്കണത്. ഇപ്പോൾ മുപ്പത് രൂപ
അപ്പോൾ ഇപ്പോൾ ടിക്കറ്റ് എത്ര രൂപയായി?
ടിക്കറ്റ്, അമ്പത് രൂപ.
അൻപത് രൂപ.
നാൽപ്പതായിരുന്നപ്പം ഒരുവിധം കച്ചവടം ഉണ്ടായിരുന്നു.
അൻപതായപ്പോൾ ആൾക്കാർ എടുക്കാതെ
ഇപ്പോൾ കച്ചവടം വളരെ കുറവ്. എന്ന് വെച്ചാൽ അതിന് പ്രൈസ് കിട്ടുന്നില്ല, പ്രൈസ് കൊടുക്കുന്നില്ല.
പ്രൈസ് കിട്ടുന്നില്ലല്ലേ?
പ്രൈസ് ന്യായമായിട്ടുള്ളത് കൊടുത്തിരുന്നെങ്കിൽ ഇപ്പം നടക്കുന്നത് പതിമടങ്ങ്. ഇപ്പം ഞാൻ നൂറ്റി ഇരുപത് നൂറ്റമ്പത് ടിക്കറ്റ് എടുത്താൽ ഇപ്പോൾ ഒരു ബുക്ക് ഇരുപത്തഞ്ചെണ്ണമാണ് വിൽക്കണം.
ഓ,
അതും ചിലപ്പോൾ തീരെ അഞ്ചെണ്ണം മിച്ചം വരും.
ഈ മിച്ചം വന്ന എന്ത് ചെയ്യും? തിരിച്ച് എടുക്കുമോ അവര്? തിരിച്ചെടുക്കില്ല.
തിരിച്ചെടുക്കണ പരിപാടി നമ്മളതിലില്ല, കൈ നഷ്ടം.
അപ്പൊ നമുക്കത് കൈനഷ്ടമല്ലേ?
പിന്നെ അടിക്കണതിൽ ഇതിലുണ്ടെങ്കിൽ നമുക്ക് വാങ്ങിക്കാം, അല്ലെങ്കിൽ അതിനെ വലിച്ചു കീറി കളയാം,
സമയം കൊള്ളാമെങ്കിൽ
നട അല്ല, ഇപ്പൊ ഒരുപാട് ഇപ്പൊ ലോട്ടറി കച്ചവടം ചെയ്യുന്നവർ വലിയ രീതിയിൽ കുറഞ്ഞേക്കുന്നു കേട്ടോ.
വലിച്ചേറി കളയാം.
ഇല്ലല്ലോ,
അല്ല, കുറഞ്ഞെന്ന് പറഞ്ഞാൽ ഇതാണ് കാരണം.
ഒരുപാട് പേര് ഈ അസുഖമുള്ളവരെ ഇവരൊക്കെ എല്ലാം.
ഇപ്പം നിങ്ങളിപ്പോൾ രണ്ട് ദിവസം അഞ്ചെണ്ണം വെച്ചെടുത്താൽ മൂന്നിൻ്റെ അന്ന് ഒരു അമ്പത് രൂപ കിട്ടണം.
ആ അതെ,
ഇതങ്ങനെയൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല.
ഇപ്പം നമ്മളെ വീടുകൾ തന്നെ വലിയ പട്ടിണിയിലാണ്, മനസ്സിലായില്ലേ? ഇത് ഒരെണ്ണം വിറ്റ് കഴിഞ്ഞാൽ, ഒരു ബുക്ക് വിറ്റ് കഴിഞ്ഞാൽ നമുക്ക് നൂറ്റി ഇരുപത്തഞ്ച് രൂപ.
ഉം. ഓക്കെ.
നമ്മൾ നേരം വെളുത്ത് ഇറങ്ങി നടക്കണേന് നമുക്ക് ചിലവ് വയറും വായുവില്ലേ?
പിന്നെ പിന്നെ അപ്പൊ ചേട്ടാ, ഇപ്പൊ ഇങ്ങനെയാണ് ചേട്ടാ ഫാ- കുടുംബം അങ്ങനെ പുലർത്തും ചേട്ടാ?
അത്
ഇപ്പൊ ഈ സാധനങ്ങളെ വിലയെല്ലാം ഇവിടെ കയറി നിൽക്കുകയല്ലേ?
സംഭവം ശരി തന്നെ, പട്ടിണിയോടെ പട്ടിണി തന്നെ കിടക്കണത്.
പിന്നെ എന്തിനാ സർക്കാർ ദാരിദ്ര്യമുക്തം എന്ന് പ്രഖ്യാപിക്കുന്നത്?
അത് അവർക്കെന്ത് പറയാലോ, അവർക്കെന്ത് പറയാം.
ഉം.
അതുപോലെയാണ് നമ്മൾ, നമുക്ക് വലിയ ബുദ്ധിമുട്ടാണ്.
ഉം.
അവിടെയൊക്കെ വന്ന് നോക്കിയാലേ അറിയാവൂ.
കച്ചവടം കുറവ് തന്നെ, പ്രൈസുകളും ഇല്ല. പ്രൈസുകളില്ലാത്തതുകൊണ്ടാണ് ആരും എടുക്കാത്തത്.
ആരും എടുക്കണില്ല.
ആരും എടുക്കണില്ല.
ഈ പ്രൈസ് അടിക്കുന്നില്ലേ ഇപ്പം?
പ്രൈസ് അടിക്കുന്നത് ഒരു ബുക്കിൽ രണ്ട് മൂന്ന് അയ്യായിരം.
ആ
അങ്ങനെ അയ്യ അയ്യായിരം അടിച്ച നേരത്തെ അറുന്നൂറ് രൂപ തന്നുകൊണ്ടിരുന്ന് ഇപ്പോഴ് തരുന്നത് നാനൂറ്റമ്പത്.
ആ ഈ അയ്യായിരം അടിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും കമ്മീഷൻ കിട്ടുമോ അതില്? ആ നാനൂറ്റമ്പത്.
നാനൂറ്റി അതും കുറഞ്ഞ്. അത് പോയിട്ട് ഒരു ബുക്കിന് ആദ്യം എണ്ണൂറ്റി നാല് രൂപ, എണ്ണൂറ്റി അറുപത്തി നാല് രൂപയായിരുന്നു. അതിപ്പം തൊള്ളായിരത്തി നാല് രൂപ.
അറുപത്തിനാല്, അതായത് ഏകദേശം ഒരു നാൽപ്പത് രൂപ
അമ്പത് രൂപ കൂട്ടി
നമ്മളെ പൈസ തന്നെ എല്ലാം പോയത്.
കൂട്ടി.
ഓ, അവരെ പൈസ ഒന്നും പോകണ്ട, നമ്മളെ പൈസ തന്നെ എല്ലാം പോയത്.
എല്ലാം പോയത്,
നമുക്ക്
എല്ലാം പോയത്.
ഈ വെയിലത്തും മഴയത്തും വെയിലൊന്നും അല്ലാതെ ഇങ്ങനെ തെണ്ടിക്കൊണ്ട് നടക്കണം.
വെള്ളം കുടിക്കാൻ കിട്ടിയത്.
ഇതേപോലെ ഈ ഉം, പ്രായമുള്ള ആൾക്കാർ, അസുഖം വന്നവർ, ഇവരെല്ലാം ജീവിക്കുന്ന ഈ ലോട്ടറി ഉണ്ടല്ലേ, ആ ലോട്ടറി തന്നെ ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ
ലോട്ടറി ഉണ്ട്, പിന്നല്ലാതെ.
അത് ഇപ്പൊ ലോട്ടറി കൊണ്ട് ആർക്കും ജീവിക്കാൻ പറ്റില്ലപ്പാ.
നിങ്ങൾക്ക് കിട്ടുന്ന ലാഭം കുറയ്ക്കുകയും ചെയ്താൽ നിങ്ങളൊരു കുടുംബം എങ്ങനെ പോകും? നിങ്ങളെ കുടുംബം.
ആ അതാണ് എങ്ങനെ പോയി ഒരു കുടുംബം എങ്ങനെ പോയി ഇന്നത്തെ കാലത്ത്?
അല്ല, അത് നമ്മളല്ലേ അറിയാവൂ, നമുക്കറിയാവൂ. പക്ഷെ മറ്റുള്ളവർക്ക് അറിയാൻ പറ്റും.
ഉള്ളവനെ അറിയേണ്ട ആവശ്യമില്ലല്ലോ.
അതെ. അപ്പൊ ഈ ദാരിദ്ര്യം ഉണ്ട്.
അവർക്ക്
ദാരിദ്ര്യം തന്നെ, ദാരിദ്ര്യമേ ഉള്ളൂ, ദാരിദ്ര്യമേ ഉള്ളൂ.
ദാരിദ്ര്യമേ ഉള്ളൂ, ദാരിദ്ര്യമേ ഉള്ളൂ.
ഉള്ളു.
അല്ലെങ്കിൽ ഈ നടന്ന് വിൽക്കുന്ന കച്ചവടക്കാരായിട്ട് കൂടുതൽ ബന്ധപ്പെടുമ്പോൾ അറിയാൻ പറ്റും. നിങ്ങൾക്ക് ഇന്ന് എത്ര രൂപ കിട്ടി?
എന്താ
നിങ്ങൾക്ക് ഇന്ന് എത്ര രൂപ കിട്ടി? ഭാഗ്യം.
എനിക്ക് ഒന്ന് മുന്നൂറ്റൻപത് രൂപ കിട്ടിയുള്ളൂ.
നൂറ്റമ്പത് രൂപ കിട്ടിയുള്ളൂ. മുന്നൂറ്റമ്പത് രൂപയില് ലോട്ടറിയുടെ പൈസ പറ്റി എത്ര കൈ ലാഭം കിട്ടിയിട്ടുണ്ടാവും?
കൂടുതലാണ്.
ലാഭം മുന്നൂറ്റമ്പത് രൂപ കിട്ടിക്കഴിഞ്ഞാൽ ഇവിടെ തന്നെ നൂറ് രൂപ ഊണിന് പോവും.
ആ
പിന്നെ നമുക്ക് കിട്ടുന്നത് ആ ബസ് ചാർജും എല്ലാം കൂടെ പോയി കഴിഞ്ഞാൽ വീട്ടിൽ ചിലപ്പോൾ ഇരുന്നൂറ് രൂപ പോലും തികച്ച് കൈ കൈ കാണില്ല.
കാണൂല. ഇരുന്നൂറ് രൂപ ചേട്ടൻ ഒരു ദിവസം കുടുംബം കൊണ്ടുപോകാൻ പറ്റുമോ?
ഇരുന്നൂറ് ഇരുന്നൂറും കാണില്ല. ഇത് കിട്ടുന്ന ഒരു ടിക്കറ്റിൻ്റെ പുറത്ത് നാല് നാല് രൂപ എൺപത്തഞ്ച് പൈസയാണ് ലാഭമുള്ളത്.
ഉം.
അപ്പം നേരത്തെ ആറ് രൂപ വരെ ഉണ്ടായിരുന്നു.
ഉം.
ഈ സർക്കാർ ഇപ്പം ഞങ്ങളെ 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 കുറേ സർക്കാർ പിടിച്ചേക്കുന്നത്.
ഈ ജി എസ് ടി വന്നപ്പോഴത്തേക്കാണ് ഇത് ഇങ്ങനെ ആക്കിയത്. എന്ന് വെച്ചാൽ അവരെ കയ്യിൽ നിന്നൊന്നും പോവില്ല, നമ്മളെപ്പോലുള്ള കച്ചവടക്കാരുടെ കയ്യിൽ
ആര് പോവില്ല.
അത്
നിന്നാണ്
ആൾക്കാരുടെ കയ്യിൽ തന്നെ പോയി.
ഏജൻസിയെ പിടിച്ചെങ്കിലും കുഴപ്പമില്ലായിരുന്നു. ഞങ്ങളെ സബ് ഏജൻസിയാണ്, ഞങ്ങളെയാണ് പിടിക്കുന്നത്. ഞങ്ങളെ പിടിക്കേണ്ട ഒരു കാര്യവുമില്ല. ഞങ്ങൾ ഇത് ഈ ഈ റോഡ് കിടന്ന് അലഞ്ഞാണ് ജീവിക്കുന്നത്. ഞങ്ങൾക്ക് ഒന്നേ ലോട്ടറിയിൽ സമ്മാന വർധനവ് കൂട്ടാൻ സമ്മാനവും ഇല്ല.
വിട്ടുവീഴ്ച.
സമ്മാനം വന്നിട്ട് അയ്യായിരത്തിൻ്റെത് ഇരുപതെണ്ണം ഉണ്ടായിരുന്നു, അത് പത്തൊമ്പതാക്കി കുറച്ച്. ആയിരത്തിൻ്റെത് മുപ്പതെണ്ണം ഉണ്ടായിരുന്നു, അത് ഇരുപത്തഞ്ചായിട്ട് കുറച്ച്. അഞ്ഞൂറിൻ്റെ വന്നിട്ട് എഴുപത്തി ആറെണ്ണം ഉണ്ടായിരുന്നു, അത് എഴുപതെണ്ണമായിട്ട് കുറച്ച്.
എല്ലാം കുറച്ച്, എല്ലാം എല്ലാം
ഇരുന്നൂറിൻ്റെ ഇരുന്നൂറിൻ്റെ കുറച്ച്, അത് പിന്നെ നൂറിൻ്റെ അത് നൂറ്റി ഇരുപതെണ്ണേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു സമ്മാന വർധനവ് കുറഞ്ഞപ്പോഴത്തേക്ക് ആകെപ്പാടെ കച്ചവടം ഇല്ല.
കച്ചവടമില്ല.
ഒരു മണിക്ക് ശേഷം ആളെ മുമ്പ് കൊണ്ട് ചെല്ലുമ്പോഴത്തേക്ക് എന്താ ഇന്നത്തെ ടിക്കറ്റാ കൊണ്ടുപോടേ, ഞങ്ങളെ പൈസ ഇല്ല, പ്രൈസൊന്നുമില്ല, കൊണ്ടുപോ എന്നാണ് ഈ ജനങ്ങൾ പറയുന്നത്. അപ്പം ഞങ്ങൾ എന്ത് ചെയ്യണം? പക്ഷേ ഈ സർക്കാർ ഞങ്ങളെ ഈ ദോഷം ചെയ്യേണ്ടതെന്ന് നാലിൻ്റെ എൺപത്തഞ്ച് ദിവസം വെച്ച് ഒന്നും ചെയ്യാൻ പറ്റൂല.
ദാരിദ്ര്യം ദാരിദ്ര്യം ഇല്ലെന്നല്ലേ പറയുന്നത്
ദാരിദ്ര്യമില്ലെന്നല്ല ഇപ്പൊ സർക്കാർ പറയുന്നത്.
ആ അതെന്നാണ് പറയുന്നത്.
സർക്കാർ പറയുന്നത്, ദാരിദ്ര്യം ഇല്ലെന്ന്.
അപ്പൊ അത്
അപ്പോൾ ദാരിദ്ര്യം ഉള്ളവരെ അവർ പിഴിഞ്ഞ് പിടിക്കുകയാണ്. ഏഹ് ദാരിദ്ര്യം ഇല്ലാത്തവരെ കാണുന്നു.
ഞങ്ങൾ കേരളത്തിൽ ദാരിദ്ര്യമില്ലെന്നാണ് സർക്കാരിന്റെ രേഖകളിലെല്ലാം പറയുന്നത്.
ഇല്ല, ദാരിദ്ര്യം ഇല്ലാത്ത ഇല്ല, ദാരിദ്ര്യം ഉണ്ട്.
ദാരിദ്ര്യമില്ല. ആ
ദാ ഇവർ ഇപ്പോൾ പറഞ്ഞ പോലെ താഴോട്ടുള്ള ജീവിതക്കാർ ജീവിക്കാൻ പറ്റില്ല
ഉം. ഇപ്പൊ ചേട്ടൻ ഒരു സാധാരണക്കാരനാണല്ലോ,
സാധാരണക്കാരനാണ്. ഇതാ എനിക്ക് ഇവിടെ തട്ട്.
കച്ചവടം ചെയ്ത് ജീവിക്കുകയാണ്.
ആ
ഈ ദിവസം ചേട്ടന് ജീവിക്കാനുള്ള പൈസ ഈ കച്ചവടം ചെയ്ത് കിട്ടുന്നുണ്ടോ?
ഈ പണ്ടൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ സാധനം കാണുമ്പോൾ അവിടെ കിട്ടണു ഇവിടെ കിട്ടണു എന്ന് പറയണത്.
ഉം. ഉം.
വലിയ വലിയ കടയിൽ കിട്ടുന്നെന്നാണ് പറയണത്.
ചേട്ടനെ പോലെ ഞാൻ വേറൊരു ഒരു ഇതേപോലെ ഒരു കച്ചവടക്കാരനെ കണ്ടു.
ആ ആ
പുള്ളി ഇത് ഈ മാമൻ പറഞ്ഞ പോലെ പുള്ളിക്ക് നൂറ് രൂപയുടെ കച്ചവടമാണ് നടന്നത്. കഴിഞ്ഞ രണ്ട് ദിവസം പുള്ളി കച്ചവടമില്ലായിരുന്നു. മഴ വരുന്ന സമയത്ത് പുള്ളി കച്ചവടമില്ല.
ഉം.
പുള്ളിയുടെ വീട്ടിൽ ആകെ ദാരിദ്ര്യമായ ഒരു അവസ്ഥയിലൂടെയാണ് പോകുന്നത്.
ഉം.
ചേട്ടനെ പോലെ ഇതേപോലെ കച്ചവടം ചെയ്യുന്നവരും സർക്കാർ കാണുന്നില്ലേ?
സർക്കാർ കാണുന്നില്ല. എന്നാലും നമ്മൾ വഴിയോര കച്ചവടമായിട്ട് എല്ലാം ഒരു ആനുകൂല്യം ഉണ്ടെന്നാണ് പറയണത്.
ഉം.
ആനുകൂല്യമുണ്ട്.
ഉം.
ഏത് രീതിയിൽ കിട്ടും, ഏത് രീതിയിൽ കിട്ടും?
ഉം.
ഈ ഈ ആഴ്ച ഒരു സാധനം ഒരു ഡസൻ ഒരു സാധനം വാങ്ങിക്കാൻ പോകുമ്പോൾ അടുത്ത ആഴ്ച പോകുമ്പോൾ ഒരു ഡസനിൽ പത്ത് രൂപ കൂടും.
കൂടും.
ഇപ്പോൾ ജനങ്ങളുടെ അടുത്ത് ഈ പത്ത് പേരെടുത്ത് പോകുമ്പോൾ ആ കടയിൽ അത്രയാണ് കിട്ടും, ഈ കടയിൽ ഇത്രയാണ് കിട്ടുമെന്നാണ് പറയുന്നത്.
ഉം.
അപ്പോൾ നമുക്ക് പത്ത് രൂപയ്ക്ക് വാങ്ങിച്ച് പന്ത്രണ്ടോ ഇല്ല പതിനഞ്ചോ കൊടുക്കാം.
ഉം.
വാങ്ങിക്കാൻ പോകുമ്പോൾ അതിൽ ഒരു രൂപ രണ്ട് രൂപ ചിലവാകും.
ഉം.
നമ്മൾ ലാട്ടായിട്ട് വാങ്ങിക്കാൻ പറ്റില്ല.
ഇല്ല.
ഒരു ഡസൻ വാങ്ങിക്കുമ്പോൾ ഒരു വില, പത്ത് ഡസൻ വാങ്ങിക്കുമ്പോൾ നൂറ് പീസ് നൂറ് ഡസനായിട്ട് വാങ്ങിക്കുമ്പോൾ ഒരു വില.
അതെ.
അപ്പോൾ ലാട്ടാവുള്ളവർ പണക്കാർ വാങ്ങിച്ച് വലിയ കടയിൽ വെച്ചായിരിക്കും.
ശരി.
നമ്മൾ വിറ്റാൽ ഒരു ഡസന് വിറ്റാൽ ഓടി ചെന്ന് വാങ്ങിക്കും.
ഉം.
അപ്പോൾ നമ്മൾ സ്വല്പ ലാഭം തന്നെ നോക്കണം.
ഉം.
എന്നാലും നമ്മളടുത്ത് വില കൂടുതൽ പറഞ്ഞ് പോകണം.
ഉം.
നാല് പ്രാവശ്യം വില ചോദിക്കും, നാല് പേർ ചോദിക്കും, ഒരാൾ വന്ന് ചോദിക്കും, വാങ്ങിച്ചോണ്ട് പോകും.
ശരി. വാങ്ങിച്ചോണ്ട് പോകും. അതും വില താത്ത് താത്ത് പിടിക്കും.
അങ്ങനെ തന്നെ വില ചോദിച്ചിട്ട് ഉടനെ പറയും ഈ സാധനം തന്നെ രാമചന്ദ്രനിലെ കിട്ടണല്ലോ, അവിടെ കിട്ടണല്ലോ എന്ന് പറയണേ.
ഏ.
അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. അവർ ചുളുവിലയിൽ നമ്മൾ പറയും എവിടെ കിട്ടുന്ന അവിടെയാണ് പറയുന്നത്. ദിവസം ഒരു രണ്ടായിരം മൂവായിരം കച്ചവടം നടന്നാൽ രണ്ടായിരം മുതലായി ആയിരം രൂപ ലാഭമായി ആയി.
ആയി. ഉം.
അങ്ങനെ ഒരു കണക്ക് കൂട്ടാം. കൂടുതൽ ദിവസം അങ്ങനെ ഇരുന്നൂറ് രൂപ മുന്നൂറ് രൂപ നടക്കുമ്പോഴേ നമുക്ക് ബസ് കൂലിക്ക് ആട്ടോക്ക് നമുക്ക് കാപ്പി ചിലവാകുമ്പോൾ കയ്യിൽ വൈകുന്നേരം പോകുമ്പോൾ നൂറ് രൂപ ഇരുന്നൂറ് രൂപ കാണും.
പക്ഷേ ദിവസം അങ്ങനെ നടക്കണമെന്നില്ലല്ലോ. ആണ്.
അതേ കണക്ക് ആ നൂറ് രൂപ കൊണ്ടുവരും. അടുത്ത ദിവസം ഇങ്ങനെ തന്നെ പോകും.
ഇപ്പം നമ്മ എനിക്കൊക്കെ പ്രായങ്ങളായ അത് വേറെ, എന്നാലും കഷ്ടപ്പെടുന്നവർ ഒരുപാട് പേരുണ്ട്.
നമ്മുടെ കേരളം അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കപ്പെടാൻ പോവുകയാണല്ലോ. കേരളത്തിൽ ദാരിദ്ര്യമില്ലെന്ന് അമ്മച്ചി കരുതുന്നുണ്ടോ?
ദാരിദ്ര്യം ഇല്ലെന്ന് പറയാൻ പറ്റില്ല.
ദാരിദ്ര്യമുണ്ട്.
ഉണ്ട്, ഇല്ലാത്തവർക്കുണ്ട്.
ആ, അതെങ്ങനെയാ നമുക്ക് ദാരിദ്ര്യം ഉണ്ടെന്ന് പറയാൻ പറ്റുന്നത്? സർക്കാർ പറയുന്നത് ദാരിദ്ര്യം ഇല്ലെന്ന് പറയുന്നു.
അവരുടെ പണങ്ങളെല്ലാം എല്ലാവർക്കും കൊടുക്കുകയായിരിക്കും, അതായിരിക്കും പറയണത്. അല്ലാതെ വേറൊന്നും പറയാൻ പറ്റില്ലല്ലോ.
ദാരിദ്ര്യമുണ്ട്
ദാരിദ്ര്യമുണ്ട്, ഇല്ലെന്ന് പറയാൻ ഒക്കില്ല.
ഇല്ലെന്ന് പറയാനില്ല. ഈ സാധനങ്ങളൊക്കെ വിലക്കയറ്റം എങ്ങനെ? കുടുംബ ചെലവ് നടന്നു പോകുന്നുണ്ടോ ഇപ്പൊ?
ആ, അത് നടന്നു പോകുന്നുണ്ട്.
ഈ ഈ കച്ചവടം ഏ
കച്ചവടം നടക്കുകയാണെങ്കിൽ നടന്നു പോവുക തന്നെ.
നടന്നു പോയതിനാ. പക്ഷെ കച്ചവടം ഉണ്ടോ അതിനകത്തുള്ള?
കച്ചവടം കുറവ്, ആദ്യത്തെ പോലെയുള്ള കച്ചവടങ്ങളൊന്നുമില്ല.
കച്ചവടങ്ങളില്ല. അപ്പൊ ജന ആൾക്കാരുടെ കയ്യിൽ പൈസ ഇല്ലാഞ്ഞിട്ടാണോ?
ഇപ്പോൾ പൈസ ഇല്ല എന്നുകൊണ്ടാ അവർക്ക്, അതുകൊണ്ടായിരിക്കാം.
ഉം. ദാരിദ്ര്യം ഇല്ലെന്നല്ല, ദാരിദ്ര്യം ഉണ്ട് അല്ലേ?
ഉണ്ട്, ഒരുപാടുണ്ട്.
ഒരുപാടുണ്ട്.
കൂടുവേല കൂലിവേലയ്ക്ക് പോണവരുണ്ട്, വീട്ടുവേലയ്ക്ക് പോണവരൊക്കെ ഉണ്ട്.
രണ്ടു ദിവസം അസുഖം വന്ന് വീട്ടിൽ ഇരുന്നാൽ വീട് കുടുംബം പട്ടിണിയാവുന്നവരുണ്ട്.
അപ്പം ഉണ്ട് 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 ഉണ്ട്, ഇല്ല ഇല്ല.
ഉണ്ട്. അപ്പൊ ദാരിദ്ര്യമുള്ളവരുണ്ട്, ഇല്ലെന്നല്ല. അല്ല, ദാരിദ്ര്യമേ ഉള്ളൂ.
ദാരിദ്ര്യമേ ഉള്ളൂ.
അത് സർക്കാർ പറഞ്ഞു ദാരിദ്ര്യം ഇല്ലെന്ന് പറയുന്നത്, അതൊക്കെ
സർക്കാർ പലതും പറയും, നമുക്ക് നമ്മളനുഭവിക്കണം, നമുക്കല്ലേ അറിയാവൂ.
ദാരിദ്ര്യമാണ്,
എന്ത് സാധനത്തിന് ചെന്നാലും വിലയും ഒക്കെ ആയിട്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ടിലാണ്.
ബുദ്ധിമുട്ടിലാണല്ലേ?
ആണ്.
അപ്പൊ ഈ തേങ്ങ കച്ചവടം, ഇത് തേങ്ങ എങ്ങനെ വില? ഇത്
മുപ്പതിനുണ്ട്, ഇരുപതിനുണ്ട്.
മുപ്പതിന് ഇരുപതിനല്ലേ?
ഓ,
ആ, ഇത് ഇപ്പൊ ആൾക്കാർ വാങ്ങിച്ച് ഉടയ്ക്കുന്നുണ്ട്.
ഉടയ്ക്കുന്നുണ്ട്, കുറവാണ്.
കുറവാണ്, നേരത്തെ അപേക്ഷിച്ച് കുറവാണല്ലേ?
നേരത്തേതിനേക്കാളും വളരെ കുറവാണ്. കാരണം വില കൂടുതലിപ്പോഴും.
വില കൂടുതൽ തേങ്ങ.
പണ്ട് നമ്മളിത് ഈ പതിനഞ്ചിനും ഒക്കെ കൊടുത്തോണ്ടിരുന്ന തേങ്ങയാണ് കിട്ടുമായിരുന്നു.
ആ, പത്ത് രൂപയ്ക്കൊക്കെ കിട്ടുമായിരുന്നു. പക്ഷെ ഇപ്പൊ മുപ്പത് രൂപയൊക്കെ ആയില്ലേ?
മുപ്പതായി, നാൽപ്പതായി, അങ്ങനെയാണ് നമ്മളെ
ഈ അപ്പോൾ അമ്മച്ചിക്ക് ഇപ്പൊ ഇത് ചെലവ് എങ്ങനെ, ലാഭം കിട്ടുന്നുണ്ടോ?
ഈ ലാഭം ഇല്ലെങ്കിലും നമ്മളെ കാര്യങ്ങളിങ്ങനെ കഴിഞ്ഞു പോവും, ആരുടെ കൂടെയും കൈ നീട്ടാതെ.
എത്ര വയസ്സായി അമ്മച്ചി?
എനിക്കിപ്പോൾ എഴുപത്തി രണ്ടായി എഴുപത്തി രണ്ടായി
എഴുപത്തി രണ്ടായി. എഴുപത്തിരണ്ടാം വയസ്സിൽ അമ്മച്ചി ഇപ്പൊ ജോലി ജീവിക്കുകയാണ്.
ഏ ഇന്നും ജീവിക്കുകയാണ്, ആരെയും ബുദ്ധിമുട്ടിക്കാതെ
അമ്മച്ചി അവർ ജോലി ചെയ്ത കുടുംബം പട്ടിണിയാവും.
ആവും. അത്ര
അപ്പൊ അപ്പോഴാണ് സർക്കാർ ഈ എന്ത് കണക്കിലാണ് സർക്കാർ ഈ ദാരിദ്ര്യം ഇല്ലെന്ന് പറയുന്നത്? പിന്നെ
ദാരിദ്ര്യം ഇല്ലയെന്ന് അവർക്ക് പറയാം, പക്ഷേ നമുക്ക് നമ്മളെ നാട്ടിൽ ദാരിദ്ര്യമേ ഉള്ളൂ.
ദാരിദ്ര്യമേ ഉള്ളൂ, ദാരിദ്ര്യമുണ്ട്.
ഉണ്ട്, തീർച്ചയായിട്ടും.
ശരി അമ്മച്ചി.